ബജറ്റ് അവഗണനയിൽ കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂരിൽ സി പി എം ജില്ലാ സമ്മേളനത്തിന് സമാപനത്തോടനുബന്ധിച്ച് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജോർജ് കുര്യന്റെ പേരെടുത്ത് പറയാതെ വികടന്യായങ്ങൾ പറയുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു.
സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം വഹിക്കണമെന്ന് പറഞ്ഞപ്പോ ആ പണം നമ്മൾ കണ്ടെത്തിയത് കിഫ്ബി വഴിയാണ്. അയ്യായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപ അങ്ങനെയാണ് കൊടുത്തത്. നാടിന്റെ എല്ലാ ആവശ്യത്തിനും ആ പണം ഉപയോഗിക്കുന്നു. എന്താ കേന്ദ്ര ഗവൺമെന്റ് ചെയ്തത്? കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തും. തടയലാ ഉദ്ദേശം. ന്യായമായൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ കുറച്ച് സ്ഥാപനങ്ങളുണ്ടല്ലോ, നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള സ്ഥാപനങ്ങൾ. ആ സ്ഥാപനങ്ങൾക്ക് ആ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പ കേന്ദ്ര ഗവൺമെന്റ് വായ്പാ പരിധിയിൽ ഉൾപ്പെടുന്നില്ലാലോ. പിന്നെ എന്താണ് ഞങ്ങളോട് മാത്രം ഇങ്ങനെയൊരു നിലപാട്, കിഫ്ബിയോട് മാത്രം ഇങ്ങനെയൊരു നിലപാട്? അതിന് മറുപടിയില്ല. ഒരു ന്യായം പറഞ്ഞു, നിങ്ങള് ഇതിനകത്ത് വരുമാനമില്ല, കിഫ്ബിക്ക് വരുമാനമില്ല. കിഫ്ബി ഏറ്റവും നല്ലൊരു സാമ്പത്തിക സ്രോതസ്സാണ്, സാമ്പത്തിക സ്ഥാപനവുമാണ്. അതിൻ്റെതായ വരുമാനം ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രത്യക്ഷത്തിലുള്ള വരുമാനമില്ല എന്ന തടസ്സവാദം ഉന്നയിക്കുന്നു. കിഫ്ബിയെ തകർക്കാനുള്ള നീക്കം. നമ്മുടെ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോ കിഫ്ബി നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. നേരിട്ട് വരുമാനമില്ല എന്ന പ്രശ്നം അതും പരിഹരിക്കണമെങ്കിൽ അതും പരിഹരിച്ചുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമെന്നത് തന്നെയാണ് നിലപാട്. ഇവിടെ കാണേണ്ടത് നമ്മുടെ സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന സമീപനമാണ്. എത്രമാത്രം പകയോടെയുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്നാണ്. നമ്മുടെ നാടിന്റെ വികസനത്തെ തടയാനാണ് ശ്രമിച്ചു വരുന്നത്. നാടിപ്പോ നല്ല രീതിയിൽ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നു എന്നുള്ളത് പൊതുവെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ അംഗീകരിക്കുന്നുണ്ട്. വിവിധ മേഖലകളുടെ കണക്കെടുത്ത് അംഗീകരിക്കുന്നുണ്ട്. ഓരോ മേഖലയിലേക്കും ഞാനിപ്പോ കടക്കുന്നില്ല. പക്ഷേ നമ്മളിതിൽ തൃപ്തരല്ല. ഇനിയും മുന്നോട്ട് പോകണം, കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയണം. നേരത്തെ തന്നെ എൽ ഡി എഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, സർവതല സ്പർശിയായ വികസനം, സാമൂഹ്യ നീതി അധിഷ്ഠിതമായ വികസനം എന്ന് പറഞ്ഞാൽ എല്ലാവരും വികസനത്തിന്റെ സ്വാദനുഭവിക്കണം. ഏതെങ്കിലും ചെറിയൊരു വിഭാഗമല്ല, മുഴുവനാളും.
എല്ലാ പ്രദേശങ്ങളിലേക്കും വികസനമെത്തണം. നമ്മുടെ സംസ്ഥാനത്തിന് എയിംസ് അനുവദിക്കുന്നില്ല. എത്രയോ തവണ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ വക്താക്കളെ കേരള ഗവൺമെന്റിന് വേണ്ടി പലരും കണ്ടിട്ടുള്ളതാണ്. സംസാരിക്കുമ്പോഴൊക്കെ പ്രധാനമന്ത്രി അടക്കം ഇപ്പോ എയിംസ് കിട്ടി എന്ന ധാരണയിൽ പിരിയാൻ പറ്റുന്ന അന്തരീക്ഷമാണ് ഉണ്ടാക്കാറ്. പക്ഷേ തുടർച്ചയായ നിരാശയാണ് കേരളത്തിനുണ്ടാകുന്നത്. ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്. ഇത് ലോകത്തെ ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നാണ്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനിരിക്കുന്നു. ആ പോർട്ടിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള തീയതി അടുത്തു വരികയാണ്. അത്തരമൊരു പോർട്ടിന് സ്വാഭാവികമായും നല്ല തോതിലുള്ള പിന്തുണ കേന്ദ്ര ഗവൺമെന്റിന് ലഭ്യമാകണം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.